വയനാടുമായി ബന്ധപ്പെട്ട് ഇന്ന് നിയമസഭയിലെ ചർച്ചയാണ്. മൂന്ന് ചോദ്യങ്ങൾ നിങ്ങളെ കാണിക്കാം. കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് V D Satheesan, T Siddique M L A, ലീഗിൻ്റെ എൻ എ നെല്ലിക്കുന്ന്. ഈ മൂന്ന് ചോദ്യങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടിയാണ്. അതിൽ ഒന്നാമത്തേത് പ്രതിപക്ഷ നേതാവിൻ്റേത് തന്നെ ആയിക്കോട്ടെ. അദ്ദേഹത്തിനെ സംബന്ധിക്കുന്നിടത്തോളം കുറ്റപ്പെടുത്തൽ വിദഗ്ധനാണല്ലോ. കുറ്റപ്പെടുത്തൽ വിദഗ്ധൻ്റെ ചോദ്യത്തിൻ്റെ ഒരു ശൈലി വെച്ചിട്ട്, ദുരന്തമുണ്ടായി ആറ് മാസം കഴിഞ്ഞു, ഈ സർക്കാർ എല്ലാ കാര്യത്തിലും മെല്ലെ പോക്കാണത്രേ. ഞാനായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ടൗൺഷിപ്പ് പൂർത്തീകരിച്ച് എല്ലാവരെയും അവിടെ കയറ്റി താമസിപ്പിച്ചേനെ എന്ന ആംഗിളിലുള്ള ചോദ്യവും ആ ചോദ്യത്തിന് എത്ര സരസമായിട്ടാണ് മുഖ്യമന്ത്രി മറുപടി പറയുന്നതെന്ന് ഒന്ന് കേട്ടെ.
പല കാര്യങ്ങളും മന്ദഗതിയിലാണ് പോകുന്നത്. പുനരധിവാസ പ്രക്രിയ തന്നെ ഒരു അനിശ്ചിതത്വത്തിലെത്തി നിൽക്കുകയാണ്. മാത്രമല്ല, ഏറ്റവും അവസാനമായി ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് മുപ്പത് ലക്ഷം രൂപ എന്ന സർക്കാർ തീരുമാനിച്ചതോടുകൂടി നിരവധി ഡോണേഴ്സ് അതിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ ആറാം മാസമായിട്ടും ഗുരുതരമായി പരിക്കേറ്റ ആളുകൾക്ക് ഒരു ചികിത്സാ സഹായം പോലും ഇതുവരെ നൽകുന്നില്ല. അപ്പൊ തന്നെത്താൻ കയ്യിൽ നിന്ന് പണമെടുത്തിട്ടാണ് ആളുകൾ, ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ പോലും ചികിത്സയ്ക്ക് പോകുന്നത്. ഇത്തരം സാഹചര്യങ്ങൾ പരിഗണിച്ച് അടിയന്തരമായ ചില നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവുമോ എന്നാണ് എൻ്റെ ചോദ്യം.
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ വികാരം അവിടെ വളരെ വേഗത്തിൽ നമുക്ക് പുനരധിവാസ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നുള്ളതാണ്. അതേ വികാരം തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിനുമുള്ളത്. അതിന് മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും നാം അവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് സാധാരണഗതിയിൽ നമ്മൾ ഇത്തരമൊരു ദുരന്തമുണ്ടായാൽ അതിനാവശ്യമായ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സ്വാഭാവികമായി ഉണ്ടാകുന്ന കാലതാമസം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നാം കാണേണ്ടത് നമ്മുടെ ഭൂമി സംബന്ധിച്ച് എടു ഏറ്റെടുക്കേണ്ട കാര്യത്തിൽ ക്യാബിനറ്റ് അറുപത്തൊന്ന് ദിവസം കൊണ്ട് തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത്രയും വേഗതയിൽ തന്നെ കാര്യങ്ങൾ നീക്കിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ ചില തടസ്സങ്ങൾ വന്നത് ഞാൻ സൂചിപ്പിച്ചു. അത് നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. വളരെ വേഗത്തിൽ തന്നെ ഈ ഭൂമി പൂർണ്ണമായി ഏറ്റെടുക്കാനാകുമെന്ന് തന്നെയാണ് സർക്കാർ കണക്കാക്കുന്നത്. ഇവിടെ ആ യോഗത്തിൽ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ കണക്ക് പരി പദ്ധതി തയ്യാറാക്കുമ്പോൾ ഉണ്ടായ ചില കണക്കുകൂട്ടലിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ഒറ്റ വീട് എന്ന നിലക്ക് നിർമ്മിക്കുമ്പോഴുള്ള ഒരു ഭാഗമാണ്. അന്ന് തന്നെ ആ യോഗത്തിൽ ഞാൻ വ്യക്തമാക്കിയതാണത്. അതേ തുക തന്നെ ഇതിന് വേണ്ടി വരില്ല എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടത്തേണ്ടതുണ്ട്. കാരണം ഇതൊരു വീടല്ല, കുറേ വീടുകൾ ഒന്നിച്ച് നിർമ്മിക്കുകയാണ്. അതിനാവശ്യമായ ഒരുപാട് സാമഗ്രികൾ ഒന്നിച്ച് വാങ്ങുകയാണ്. അതുമാത്രമല്ല, കുറേ ഭാഗം അതിൻ്റെ ഭാഗമായിട്ടുള്ള സഹായങ്ങളും സ്പോൺസർഷിപ്പിൻ്റെ ഭാഗമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ച തുകയുടെ അടുത്തപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട് വരുന്ന തുകയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങേപോലെ തന്നെ അത് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ അതിൻ്റെ അവസാന തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടില്ല. അത് നമുക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പിന്നാലെ ടി സിദ്ദിഖ്, സർക്കാർ നടപ്പിലാക്കിയ ആശ്വാസ പദ്ധതി, അതിന് അദ്ദേഹം നന്ദി അറിയിക്കുകയാണ്. ആ പദ്ധതി വീണ്ടും നീട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ എന്നുള്ളതാണ് സിദ്ദിഖിന്റെ സംശയം. ആ ചോദ്യത്തിലൊരു കാര്യമുണ്ട്. wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും നടക്കുന്നില്ല, അവിടെ ദുരിതത്തിൽപ്പെട്ടവർക്ക് സർക്കാരിൻ്റെ ഒരു സഹായവും ലഭിക്കുന്നില്ല എന്നുള്ള പ്രചരണം നടത്തുന്ന അതേ സതീശന്റെ കീഴിലുള്ള സിദ്ദിഖിന്റെ ചോദ്യം തരുന്നൊരു സന്ദേശമുണ്ട്. സർക്കാർ പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. അതിൽ മൂന്ന് മാസത്തേക്ക് മുന്നൂറ് രൂപ വെച്ച് ഒരു കുടുംബത്തിലെ രണ്ട് പേർക്ക് നൽകിയിരുന്നത് നീട്ടിക്കൊടുക്കാമോ? അത് നല്ലൊരു പദ്ധതിയായിരുന്നു. അപ്പോൾ ദുരിതത്തിൽപ്പെട്ടവരെ ചേർത്ത് പിടിച്ച ആശ്വാസ പദ്ധതി കോൺഗ്രസ്സുകാരുടെ ഉള്ളിൽ പോലും അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനുള്ള ചോദ്യവും മറുപടിയും കേട്ടെ.
wayanad ദുരന്തത്തിലെ വാടക വീടുകളിൽ താമസിക്കുന്ന ദുരന്തബാധിതരായ ആളുകൾക്ക് ഒരു കുടുംബത്തിലെ രണ്ടാളുകൾക്ക് മുന്നൂറ് രൂപ വെച്ചുകൊണ്ട് ദിനക ദിനബത്ത കൊടുത്തതായ പ്രവർത്തനം ഏറെ ആശ്വാസകരമായിരുന്നു സർ. സർ, അത് മൂന്ന് മാസത്തിന് ശേഷം അത് നിലച്ചുപോയുണ്ട്. അത് ഓർഡർ അനുസരിച്ചാണ് നില നിലച്ചുപോയത്. അത് പുനരാരംഭിച്ച് അത് പൂർത്തീകരിച്ച് വീണ്ടും ആരംഭിച്ച് പുനരധിവാസം പൂർത്തീകരിച്ച് ജീവനോപാധി പൂർത്തിയാവുന്നത് വരെ അത് കൊടുക്കാനുള്ള നടപടിയാകുന്നതോടൊപ്പം സർ, നിലവിൽ വീണ്ടും ഈ ഭൂ ഉടമകൾ കേസിന് പോകുന്ന സാഹചര്യത്തിന്റെ ഒരു ആശങ്കയുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു കാര്യം കൂടി അറിയാൻ വേണ്ടി ചോദിക്കുന്നു സർ.
യെസ്, പെട്ടെന്ന്.
പെട്ടെന്ന് ചോദിക്കാം സർ. wayanad ദുരന്തത്തിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ടൗൺഷിപ്പ് ഏറ്റെടുക്കുന്ന എസ് ഭൂമിക്ക് വില നിശ്ചയിച്ചിട്ടുണ്ടോ? ഈ ഭൂമിയുടെ വില നൽകുന്നതിന് നിയമപരമായ വല്ല പ്രശ്നങ്ങളുമുണ്ടോ? അത് സംബന്ധിച്ച ആശങ്കകളും പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചോ എന്നുള്ളതാണ്.
യെസ്, ബഹുമാനപ്പെട്ട സി എം.
സർ, രണ്ട് ചോദ്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത്. അതിലൊന്ന് നമ്മുടെ അവിടെ താമസിക്ക അവിടെ ദുരന്തത്തിനിരയായവർക്ക് മുന്നൂറ് രൂപ കൊടുത്തതിനെ കുറിച്ചാണ്.
മുന്നൂറ് രൂപ.
അത് എസ് ഡി എം എ അനുസരിച്ച് കൊടുക്കാൻ കഴിയുന്നത് മൂന്ന് മാസമാണ്. ഇനിയും അത് കൊടുക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം നമുക്ക് ഗൗരവമായി പരിഗണിക്കാവുന്നതാണ്. അവിടെ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് നമ്മുടെ ഭൂമി ഏറ്റെടുക്കൽ നിയമമുണ്ട്, അതിൻ്റെ ഭാഗമായി കൊടുക്കേണ്ട തുക എത്രയാണെന്ന് കണക്കാക്കണം എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള തുക കണക്കാക്കി കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതിനകത്ത് മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉയർന്നു വരുമെന്ന് തോന്നുന്നില്ല. ചില ആശങ്കകളുടെ മേലെ അവർ അപ്പീൽ പോയിട്ടുണ്ട്. പക്ഷേ അത് ഹൈക്കോടതി തന്നെ ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്.
ഇനിയാണ് ചോദ്യം. ലീഗിന് ഇന്നത്തെ കാലത്ത് ഇതുവരെ ബസ് കിട്ടിയിട്ടില്ല എന്നൊരു അവസ്ഥയുണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ആ ചോദ്യത്തിലും മുഖ്യമന്ത്രിയുടെ മറുപടിയിലും തെളിയുകയാണ്. ഹൈക്കോടതിയുടെ എസ് ഡി ആർ എഫുമായി ബന്ധപ്പെട്ട ചോദ്യം അവിടെ നിൽക്കണേ ഉള്ളൂ. അതിനുശേഷം ഭാരതപ്പുഴയിലൂടെ നാല് തവണ മഴ പെയ്ത് വെള്ളം ഒലിച്ചു പോയ കാര്യമൊന്നും എന്നെ നെല്ലിക്കുന്ന് അറിഞ്ഞിട്ടില്ല. ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയും എ ക്ലാസ് ആണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആറിന് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടിൽ ഉള്ള തുകയെക്കുറിച്ചും വിനിയോഗത്തെക്കുറിച്ചും വിശദാംശങ്ങൾ സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. കോടതിയുടെ ഒബ്സർവേഷൻ ഇതായിരുന്നു sir: "Nobody knows what is to be given and how much." Wayanad land സ്ലൈഡിന് മുമ്പ് ജൂലൈ ഇരുപത്തി ഒമ്പതിന് എസ് ഡി ആർ എഫിൽ അവൈലബിൾ ആയിട്ടുള്ള ഫണ്ട് എത്രയാണെന്നും ചെലവഴിച്ചത് എത്രയാണെന്നും അറിയണമെന്നും സംസ്ഥാന സർക്കാർ എത്ര തുക ചെലവഴിച്ചു എന്നതിനെക്കുറിച്ചും എത്ര തുക ഇനി വേണമെന്നതിനെക്കുറിച്ചും വ്യക്തമാ വ്യക്തത വേണമെന്ന് കോടതി പറഞ്ഞിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് വ്യക്തമാക്കാമോ?
സർ, ബഹുമാനപ്പെട്ട അംഗം പഴയ കാര്യത്തിൽ നിൽക്കുകയാണ്. കുറച്ച് പുതിയ കാര്യത്തിലേക്ക് കൂടി വരണം. ഇത് മനസ്സിലാക്കിയ അംഗത്തിന് ആ കാര്യവും കൂടി മനസ്സിലാക്കാമായിരുന്നല്ലോ. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസ് എടുത്തപ്പോൾ ചില കാര്യങ്ങൾ ചോദിച്ചു എന്നുള്ളത് ശരിയാണ്. എല്ലാ വസ്തുതകളും ഹൈക്കോടതിയുടെ മുൻപാകെ സമർപ്പിച്ചു. പൂർണ്ണ തൃപ്തിയാണ് ഹൈക്കോടതി രേഖപ്പെടുത്തിയത്. മാത്രമല്ല, ഹൈക്കോടതി എന്നിട്ട് പറഞ്ഞത് നമ്മുടെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തി അതിൽ നിന്ന് തുക വിനിയോഗിക്കാവുന്നതാണ്, നൂറ്റി ഇരുപത് കോടി വരെ വിനിയോഗിക്കാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ പൂർണ്ണമായ അംഗീകാരം ഹൈക്കോടതി നൽകി നൽകിയിരിക്കുകയാണ്.
കേട്ടല്ലോ, വയനാടുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ സമീപനം എന്താണെന്ന് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിലുണ്ട്, ആ ശരീരഭാഷയിലുണ്ട്, ആ വാക്കുകളിലുണ്ട്. തുറന്ന സമീപനമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് ചർച്ചയ്ക്കും തയ്യാറാണ്. ഏത് വിഷയത്തിലും മറുപടി പറയാനും വിമുഖതയില്ല. വളരെ കൃത്യമായി നേരിട്ട് വന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് സഭയിൽ നൽകിയത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആർക്ക് എന്ത് ചോദ്യം വേണമോ ഉന്നയിക്കാമായിരുന്നു. ഇനി ഈ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്താതെ നേരത്തെ ലീഗന്മാർ ചെയ്ത പോലെ ഹൈക്കോടതി പരിഗണിച്ച കാര്യം മാത്രമേ അറിയുള്ളൂ, പിന്നീട് ഹൈക്കോടതിയുടെ ഉത്തരവ് വന്ന കാര്യം അറിയില്ല. ഇതാണ് പല കോൺഗ്രസിലെ നേതാക്കന്മാരോ അല്ലെങ്കിൽ ലീഗന്മാരുടെയൊക്കെ അവസ്ഥ. ചന്ദ്രിക പത്രം മാത്രം വായിക്കുന്ന അവസ്ഥയാണ്. അതിൽ ഓരോ കാര്യവും ഓരോ വർഷം കഴിഞ്ഞാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതെന്ന് ഇവർക്കറിയില്ല. അതുകൊണ്ട് അതുവരെ ഇവരെത്തുന്നുള്ളൂ. അതിനപ്പുറത്തേക്കൊരു ലോകമുണ്ടെന്ന് അറിയാത്ത കോൺഗ്രസ്സുകാർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ലീഗിനും കോൺഗ്രസിനുള്ളിലുള്ളവർക്കും ഏക അഭിപ്രായമാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് ഈ പ്രതികരണത്തിൽ ബോധ്യപ്പെടും. പക്ഷേ സർക്കാരിന് ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സമീപനമെന്നും ആ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യരെ പുനരധിവസിപ്പിച്ചേ മതിയാകൂ എന്നതിനെ സംബന്ധിച്ചുള്ള ഉറച്ച നിലപാടാണ്. അതാണ് മന്ത്രിസഭാ യോഗത്തിലൂടെ തീരുമാനമെടുത്ത കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി സൂചിപ്പിച്ചതെന്ന് വളരെ ശക്തമായി പറയാം. അതായത് വയനാടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒന്നും മറയ്ക്കാനോ ഒളിക്കാനോ ഇല്ല. അവിടെ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യർ തന്നെയാണ് ഈ സർക്കാരിന് മുന്നിലെ പ്രഥമ പരിഗണനയെന്ന് ആ വാക്കുകൾ കൃത്യമായി അടിവരയിട്ട് തെളിയിക്കുന്നുണ്ട്.